So hello guys, welcome back to my YouTube channel guys. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ എല്ലാവർക്കും സ്വാഗതം ഗൈസ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഒരു വ്ളോഗ് വീഡിയോ ആണ്. അപ്പോൾ ഇത് നമ്മളിപ്പോൾ ഉള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ തിരുവണ്ണൂരിലാണ് ഗൈസ്. ബ്രൈറ്റ്നസ് ഗൈസ്, നമ്മളിപ്പോൾ ഉള്ളത് തിരുവണ്ണൂരിലാണ്. അപ്പോൾ ഇവിടെ വന്നു വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ വീട്ടിലിപ്പോൾ ആരുമില്ല, എല്ലാവരും ഫാമിലി മൊത്തം ബാംഗ്ലൂർ വേണ്ടി കളിക്കാൻ വേണ്ടി ബാംഗ്ലൂർ പോയതാണ്. അപ്പോൾ എൻ്റെ അനിയനൊരു ടൂർണമെൻറ്റ് ഉണ്ട്, അപ്പോൾ അതിന് വേണ്ടിയിട്ട് പോയതാണ്. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ എൻ്റെ അമ്മൻ്റെ വീട്ടിലാണ് ഉള്ളത് ഗൈസ്. അപ്പോൾ എന്തായാലും ഗൈസ് ഞാനിപ്പോൾ ഇവിടെ ഒറ്റയ്ക്കാണ്. അപ്പോൾ ഇവിടെ ഉള്ളവരും എന്താ പറയുക, ഇവിടെ ബേക്കറി ഉണ്ട്, അപ്പോൾ അവിടേക്ക് വേണ്ടി പോയതാണ്. അപ്പോൾ അവിടെ നിൽക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഗൈസ് ഞാനിപ്പോൾ ഇവിടെ ഒറ്റയ്ക്കാണ് ഗൈസ്, കണ്ടില്ലേ ഫുള്ള് തരും. അപ്പോൾ ഞാൻ ഇവിടെ ഡോറ് പൂട്ടിയിട്ടാണ് പോയത്. ഞാൻ ഇപ്പോൾ കുറച്ച് കഴിഞ്ഞാൽ എൻ്റെ വീട്ടിൽ ഇങ്ങനെ തിരിച്ചു പോകും. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് ഇന്നത്തെ എന്ന് പറയണമെങ്കിൽ ഒരു 3 ദിവസം 2 ദിവസമൊക്കെ ഞാൻ ഫുള്ള് ഇവിടെ ഒറ്റക്കായിരിക്കും ഗൈസ്. ഫുള്ള് പറഞ്ഞാൽ ഫുള്ള് ഒറ്റക്കായിരിക്കും, വീട്ടിലൊക്കെ ഫുള്ള് ഒറ്റക്കായിരിക്കും. പിന്നെ കസിൻസൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഓരിഞ്ഞ് ശനിയാഴ്ച വരുള്ളൂ, ഫാമിലി മൊത്തം. അനിയൻ പോയി, അനിയത്തി പോയി, ഉമ്മ പോയി, ഉപ്പ പോയി, എല്ലാവരും ഇതുവരെ ഇങ്ങനെ ടൂർണമെൻറ്റ് കാര്യത്തിന് വേണ്ടി പോയതാണ് ഗൈസ്. ഓക്കെ, അപ്പോൾ ഇനി ഇവരെപ്പോഴാണ് വരാൻ, ശനിയാഴ്ച വരുന്ന, ശനിയാഴ്ച രാവിലെ അങ്ങനെ എന്തോ വരും ഗൈസ്. എന്തായാലും അത് പറയാൻ വേണ്ടിയിട്ടാണ് അപ്പോൾ വീഡിയോ ഇടുന്നത് ഗൈസ്. പിന്നെ ഒരു കാര്യം കൂടി പറയാനുണ്ട്, നമ്മളെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവരും വീഡിയോ കാണും, നല്ല ഇമ്പ്രഷൻ കിട്ടുന്നുണ്ട്, പക്ഷേ ആരും സബ്സ്ക്രൈബും ലൈക്കും കാര്യങ്ങളും കമൻറ്റൊന്നും ചെയ്യുന്നില്ല. അപ്പോൾ ജസ്റ്റ് നിങ്ങൾ ദൈവത്തോർത്താതെ ചെയ്യുക ഗൈസ്. ഓക്കെ, അപ്പോൾ ഈ വീഡിയോ നല്ല എന്തെങ്കിലും ഒരു കമൻറ്റ് ചെയ്യുക ഗൈസ്. എന്തെങ്കിലും ഡൗട്ടോ അല്ലെങ്കിൽ യൂട്യൂബിനായിട്ട് എന്തെങ്കിലും ഡൗട്ടോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. പിന്നെ എന്തെങ്കിലും ട്രോളാ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്തെങ്കിലും കമൻറ്റ് ചെയ്യുക ഗൈസ്. എന്നാലേ നമുക്കൊരു ഇമ്പ്രഷനും കാര്യങ്ങളും കിട്ടുള്ളൂ, അല്ലെങ്കിൽ എനിക്കൊരു എനർജി കിട്ടുള്ളൂ. ഓക്കെ, സോ ഗൈസ് അതുകൊണ്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനിത് അവിടെ ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കുകയാണ് ഗൈസ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുന്നത് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ കമൻറ്റ് ചെയ്യുക. എന്നാൽ നമുക്ക് അടുത്ത വീഡിയോ കാണാം ഗൈസ്. ബൈ ഗൈസ്.